ഈ ഖുതുബ നടത്താൻ ജുമൈക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോ ഞാൻ കുറച്ചു നാൾ തിരുവല്ല മുസ്ലിം ജമാഅത്ത് മുത്തൂറ്റ് പള്ളിയിൽ തിരുവല്ല മുസ്ലിം ജമാഅത്തിൽ ഇമാമായി സേവനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊരു സഹോദരി എനിക്ക് കോൾ ചെയ്യുകയാണ്. എൻ്റെ മദ്രസ വിദ്യാർത്ഥിനിയുടെ ഉമ്മയാണ്. അവരെ യഥേഷ്ടം ഇൽമ പഠിക്കാൻ ഭാര്യയും ഭർത്താവും വിളിക്കാറുണ്ട്. ആ സഹോദരി വിളിച്ചിട്ട് പറയാ, ഉസ്താദെ ഞാൻ വളരെ വലിയ പ്രയാസത്തിലാ. ആ സഹോദരി പറഞ്ഞു, ഞാൻ വലിയ പ്രയാസത്തിലാ. അപ്പൊ ഞാനും എന്റെ ഡ്രൈവറുമുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിച്ച്, ഉസ്താദ് എന്താണെന്ന് കേൾക്കിൻ, സമയമില്ല, പെട്ടെന്ന് പോവുക. അപ്പൊ അവര് പറഞ്ഞു, ഉസ്താദിന് സമയമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ആ പ്രയാസം എന്താണെന്ന് പറയാം, അല്ലെങ്കിൽ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ സമയമില്ലാത്തതിന്റെ പേരിൽ ഞാൻ പെട്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അവര് പറഞ്ഞു, ഉസ്താദെ ഞാൻ കുറേ നാളുകൊണ്ട് എക്സാം ഒക്കെ എഴുതുകയാണ്, ഞാൻ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്തു, ഒരു ജോലിക്ക് വേണ്ടി കുറേ നാൾ കഷ്ടപ്പെടുകയാ. അങ്ങനെ അള്ളാഹു എനിക്കൊരു ജോലി തന്നു. പക്ഷേ ആ ജോലി നമ്മുടെ മതവുമായി ചേരില്ല ഉസ്താദെ, നമ്മുടെ മതത്തിന്റെ ഹുക്കുമുകളോട് ചേരാത്ത ജോലി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ജോലി? അപ്പൊ ആ സഹോദരി പറയാ, ഉസ്താദെ മദ്യഷോപ്പിലാണ് ജോലി, അവിടെ അക്കൗണ്ടന്റ് ആയിട്ട്, അതായത് മദ്യം കൊടുക്കുന്ന അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു പ്രവർത്തനമാണല്ലോ മദ്യം എന്ന് പറയുന്നത്, അവിടെയാ ജോലി. 40,000 രൂപ ശമ്പളമുണ്ട്. ആ സഹോദരി പറയാ, 40,000 രൂപ ശമ്പളമുണ്ട്. ഞാൻ ഇന്ന് വരെ ഹറാമായ ഒരു സമ്പാദ്യം എന്റെ ജീവിതത്തിൽ എന്റെ ഭർത്താവോ ഞാനോ സമ്പാദിച്ചിട്ടില്ല. വളരെ പ്രയാസത്തിലാ. എംപ്ലോയ്മെന്റിൽ ഒരു ജോലി വന്നാൽ ആ ജോലി സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ജോലി കിട്ടാൻ വലിയ പ്രയാസ. എന്റെ ഭർത്താവ് പറയുന്നു, എന്തായാലും ജോലി വന്നില്ലേ, റബ്ബ് പൊരുത്തപ്പെട്ടു തരും, നീ എന്തായാലും ജോലിയിൽ പ്രവേശിക്കുമെന്ന് എന്റെ ഭർത്താവിനോട് പറയാ. ഭർത്താവിന്റെ വീട്ടുകാര് പറയാ, എനിക്കറിയാവുന്ന എല്ലാവരും പറയാ, ഇതുപോലൊരു ജോലി ഇനി ജീവിതത്തിൽ കിട്ടില്ല. അല്ലാഹുവേ, ആ സഹോദരിയുടെ ഈമാൻ നമ്മൾ മനസ്സിലാക്കണം. അവിടുന്ന് ആ സഹോദരി ജോലി വേണ്ടെന്ന് വെക്കുകയാ. അല്ലാഹുവേ, ആ സഹോദരിക്ക് ഹൈറായ ജോലി കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പാദ്യം അത് ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കേണ്ടത് ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. അശ്അരി തങ്ങൾ അള്ളാന്റെ റസൂലിനോട് പറയുമ്പോ ഹബീബ് തങ്ങൾ അവിടുന്ന് പറയാ, ഇത് ഗനീമത്ത് സ്വത്താണ്. താങ്കളുടെ മകനെ കള്ളസംഘം കൊള്ളസംഘം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ആ കൊള്ളസംഘത്തിൽ നിന്നും അള്ളാഹു താങ്കൾക്ക് തന്ന ഗനീമത്തിന്റെ സ്വത്താണ്, അതുകൊണ്ട് താങ്കൾക്ക് ഇത് എടുക്കാമെന്ന് പറയാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ പറഞ്ഞതിന്റെ മഹത്വമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ ആത്മാർത്ഥമായി പറയണേ ഉപ്പാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.